പലരും പല വീഡിയോസിൻ്റെയും താഴെയായിട്ട് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. അതായത് നമ്മുടെ ഗബ്രി ചേട്ടൻ എവിക്റ്റ് ആയിട്ടും ജാസ്മിൻ ചേച്ചിക്ക് ഇപ്പം ഒരു സങ്കടവും ഇല്ല എന്നുള്ള കാര്യം. അതായത് ഗബ്രി ചേട്ടൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട് വളരെയധികം നിരാശയായിട്ടുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജാസ്മിൻ എന്ന് പറയുന്നത്. അപ്പം എല്ലാ സമയവും എല്ലാ സാഹചര്യത്തിലും ഒരു വ്യക്തി സങ്കടപ്പെട്ട് തന്നെ ഇരിക്കണം എന്നുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയൊന്നുമില്ല. അതായത് ഗബ്രി ചേട്ടൻ പുറത്തു പോയി, അദ്ദേഹത്തിന് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകേണ്ടി വന്നു. അത് എന്ന് കരുതിയിട്ട് എല്ലാ സമയവും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഗബ്രി ചേട്ടനെ ഓർത്ത് കരഞ്ഞിരിക്കണം എന്നുള്ളതിൽ എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതായത് സങ്കടങ്ങൾ എല്ലാ സമയവും എല്ലാ സമയത്തും നിങ്ങൾക്ക് ഒരു സങ്കടം ഉണ്ടെങ്കിൽ എല്ലാ സമയത്തും കരഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മനുഷ്യർക്ക് പറ്റില്ല. അത് പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം സങ്കടം ഉണ്ടാകാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. അത് അത് പറയേണ്ടത് ഞാനല്ല, അത് പറയേണ്ടത് ജാസ്മിൻ ചേച്ചി തന്നെയാണ്. ജാസ്മിൻ ചേച്ചിക്ക് ഗബ്രി ചേട്ടൻ പോയതിൽ സങ്കടമുണ്ടോ അല്ലെങ്കിൽ സന്തോഷമാണ് എന്നുള്ള കാര്യം എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ചില കമൻറ്റുകൾ ഞാൻ കണ്ടു. എല്ലാ പ്രേക്ഷകരെയല്ല ഞാൻ പറയുന്നത്, ചില പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. അതായത് അവർ പോയാൽ ഫുൾ ടൈം ജാസ്മിൻ ചേച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണം, ഇപ്പം കരയുന്നൊന്നുമില്ല, ഇപ്പം നല്ല ഹാപ്പിയാണ് എന്നൊക്കെയുള്ള ചില രീതിയിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം യാഥാർത്ഥ്യം, ജാസ്മിൻ ചേച്ചി ചിലപ്പോൾ ഹാപ്പി ആയിരിക്കാം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണ്, എല്ലാ സമയവും ഒരു സങ്കടം ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാ സമയവും എല്ലാ മനുഷ്യർക്കും കരഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ഇത് ബിഗ് ബോസ് ഹൗസിൽ നിന്നല്ലേ പുറത്തു പോയത്. ഇവർക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും ഇവർക്ക് കണ്ടുമുട്ടാം, ഇവർക്ക് വേണമെങ്കിൽ ഇവരുടെ സൗഹൃദം പുതുക്കാം, അതിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പം പിന്നെന്താ, പിന്നെ എല്ലാ സമയവും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. നന്ദി.